ഹായ് ഫ്രണ്ട്സ്, ക്യാറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സജി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് NCC A, B, C and sports സർട്ടിഫിക്കറ്റുകളെ പറ്റിയും എക്സ് സർവീസ്മാൻ ആൻഡ് വാർ വിഡോസിൻ്റെ മക്കൾക്ക്, അതായത് ആശ്രിതരുടെ മക്കൾക്ക് കിട്ടുന്ന ഗ്രേസ് മാർക്കിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകളിലൂടെ, അതായത് റിലേഷൻ, സ്പോർട്സ്, എൻസിസിയുടെ എ, ബി, സി സർട്ടിഫിക്കറ്റുകൾ, ഇതിലൂടെ നിങ്ങൾ അച്ചീവ് ചെയ്യാൻ പോകുന്നത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരുമ്പോൾ നിങ്ങൾ ടോപ്പ് റാങ്കിൽ എത്തുന്നു എന്നുള്ളതാണ് ഇതിനകത്തുള്ള മെയിൻ ഘടകം. അതായത് നിങ്ങൾക്ക് ഏതാണ്ട് 10 മാർക്ക് മുതൽ 25 മാർക്ക് വരെ കിട്ടാൻ ഉള്ള സാധ്യതകൾ ഇതിനകത്തൂടെയുണ്ട്. ഇതെന്ന് പറയുന്നത് വലിയൊരു വലിയൊരു മാറ്റമായിരിക്കും. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സർട്ടിഫിക്കറ്റുകൾ നോട്ടിഫിക്കേഷനോടൊപ്പം, അതായത് നിങ്ങളുടെ ആപ്ലിക്കേഷനൊപ്പം തന്നെ അപ്ലോഡ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. First of all, serviceman, war വിഡോസിൻ്റെ മക്കൾക്കും ആശ്രിതർക്കുമായിട്ട് ടോട്ടൽ മാർക്ക് മെറിറ്റിൽ നിങ്ങൾക്ക് 20 മാർക്കിൻ്റെ വേരിയേഷനാണ് വരുന്നത്. അതായത് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് 20 മാർക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, അത് soldier GD, soldier technical, tradesman and nursing assistant, any other categories എല്ലാത്തിനും നിങ്ങൾക്ക് 20 മാർക്ക് ഗ്രേസ് മാർക്ക് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് എൻസിസി ആണ്. എൻസിസി സ്റ്റുഡൻറ്റിന് എ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് 5 മാർക്ക് ഗ്രേസ് മാർക്കായിട്ട് കിട്ടുന്നതായിരിക്കും എല്ലാ കാറ്റഗറികൾക്കും. 10 മാർക്ക് ബി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും സി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് 20 മാർക്ക് കിട്ടുന്നതായിരിക്കും. C certificate plus Republic Day parade attend ചെയ്ത കുട്ടികളാണെങ്കിൽ അവർക്ക് 25 മാർക്ക് വരെ ഗ്രേസ് മാർക്ക് കിട്ടുന്നതായിരിക്കും. അതായത് ഈ എൻസിസിക്ക് കിട്ടുന്ന എല്ലാ മാർക്കും എല്ലാ കാറ്റഗറിക്കും ബാധകമാണ്. അതായത് tradesman, soldier GD, technical, nursing assistant, pharmacist, religious teacher തുടങ്ങിയ എല്ലാ കാറ്റഗറികൾക്കും സെയിം മാർക്ക് അപ്ലൈ ആവുന്നതായിരിക്കും. ഇതിനകത്ത് എൻസിസി സി സർട്ടിഫിക്കറ്റുള്ള കുട്ടികൾക്ക് സോൾജിയർ ജിഡിയുടെ പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല. അവർക്ക് direct physical test and medical ടെസ്റ്റിന് പോകാവുന്നതാണ്. ഓക്കെ, പക്ഷേ നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് നോട്ടിഫിക്കേഷനോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. നെക്സ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് സ്പോർട്സിലാണ് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. അത് ഡിസ്ട്രിക്ട് ലെവലിലുള്ളത്, സംസ്ഥാന ലെവലിലുള്ളത്, ഖേലോ ഇന്ത്യ ഗെയിമിൽ കളിച്ചത്, പിന്നെ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് നാഷണൽ ഗെയിം കളിച്ചിട്ടുള്ളവർ, രാജ്യത്തിന് പുറത്ത് ഇൻ്റർനാഷണൽ ഗെയിമുകൾ കളിച്ചിട്ടുള്ള, ഇങ്ങനെ കാറ്റഗറിയിലായിട്ടാണ് തിരിക്കുന്നത്. അപ്പോൾ ഡിസ്ട്രിക്ട് ലെവൽ കളിച്ചിട്ടുള്ള കുട്ടികൾക്ക് 5 മാർക്കും സ്റ്റേറ്റ് ലെവൽ കളിച്ചിട്ടുള്ള കുട്ടികൾക്ക് 10 മാർക്കും ഖേലോ ഇന്ത്യ കളിച്ചിട്ടുള്ള കുട്ടികൾക്കും 10 മാർക്ക്, സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് നാഷണൽ ലെവലിൽ കളിക്കാൻ പോയിട്ടുള്ള കുട്ടികൾക്ക് 15 മാർക്ക് ഗ്രേസ് മാർക്ക് കിട്ടുന്നതായിരിക്കും.
രാജ്യത്തിന് വേണ്ടിയിട്ട് റെപ്രസെൻറ്റ് ചെയ്ത് ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നാഷണൽ ലെവലിൽ നിങ്ങൾ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20 മാർക്ക് ഗ്രേസ് മാർക്ക് കിട്ടുന്നതായിരിക്കും. ഇതും ഈ മാർക്കുകളും എല്ലാ ട്രേഡുകൾക്കും ബാധകമാണ്. അടുത്തത് ലൈസൻസിനെ പറ്റിയാണ്. ലൈറ്റ് വെഹിക്കിൾ ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സോൾജിയർ GDയുടെ ഇതിൽ പ്രിയോറിറ്റി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ലൈസൻസ് ഉള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ലൈറ്റ് വെഹിക്കിൾ ലൈസൻസ് തീർച്ചയായിട്ടും അതിനോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്യുക, മെൻഷൻ ചെയ്യുക, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു പ്രിയോറിറ്റി കിട്ടാനുള്ള ഒരു സാധ്യതയാണ്. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, അതായത് ഗ്രേസ് മാർക്ക് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത ഉള്ളത് IT സെക്ടറിലാണ്. അപ്പോൾ ക്ലർക്ക് ആൻഡ് SKT വിഭാഗത്തിലേക്ക് അയച്ചിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ ഓതറൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നിങ്ങൾക്ക് IT certificate available ആണെങ്കിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് 15 മാർക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് സോൾജിയർ ടെക്നിക്കലിന്റെ ഗ്രേസ് മാർക്കിനെ കുറിച്ചാണ്. സോൾജിയർ ടെക്നിക്കൽ അയച്ചിട്ടുള്ള കുട്ടികളാണെങ്കിൽ +2 plus 1 year ITI course ആണെങ്കിൽ 30 മാർക്കും, +2 plus 2 year ITI course ആണെങ്കിൽ 40 മാർക്കും, +2 plus 3 year diploma course ആണെങ്കിൽ 50 മാർക്കും നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ വേറെ ഒരു കാര്യം കൂടി ഇതിനകത്ത് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് മാക്സിമം മാർക്ക് ഒപ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് 25 മാർക്കാണ്. ബട്ട് ഒരു കണ്ടീഷൻ കൂടി, എക്സെപ്റ്റ് ടെക്നിക്കൽ ട്രേഡ്. ടെക്നിക്കൽ ട്രേഡിൽ മാക്സിമം മാർക്ക് ഒപ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് 50 മാർക്കാണ്. അപ്പോൾ ടെക്നിക്കൽ ഉള്ള കുട്ടികൾ വളരെ ഉഷാറായിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ മാക്സിമം അപ്ലോഡ് ചെയ്യുക. Serviceman, ex serviceman and war വിഡോസിന്റെ ആശ്രിതരായിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർ നിങ്ങൾ തീർച്ചയായിട്ടും റിലേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാക്സിമം ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാ കുട്ടികൾക്കും വിജയാശംസിക്കുന്നു. നല്ലൊരു അവസരമാണ്. നന്നായി പ്രവർത്തിക്കുക, നല്ലതായിട്ട് പഠിക്കുക, നല്ലതായിട്ട് ഫിസിക്കൽ ചെയ്യുക. ക്യാറ്റ്സിൽ ആൾറെഡി നമ്മൾ എല്ലാ സെക്ഷനിലേക്കുള്ള tradesman, GD, soldier, nursing assistant and other ട്രേഡ്സിലേക്കുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ താല്പര്യമുള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.